അപ്പോൾ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് തന്ന വാക്കോ, ഇവിടെ നിൽക്കുമെന്ന് നീ എന്നോട് വാക്ക് പറഞ്ഞതല്ലേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്നും നിന്നോളാം, എപ്പോഴും നിന്നോളാമെന്നൊന്നും ഞാൻ ആർക്കും വാക്ക് തന്നിട്ടൊന്നുമില്ല. ഇത് കേൾക്കുമ്പോഴേക്ക് തന്നെ ബാലചന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അലീന പറയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാനാവില്ല. സാറൊഴികെ ഈ വീട്ടിലെ എല്ലാവരും എനിക്കെതിരെയാണ്. പിന്നെ എങ്ങനെയാണ് ഞാനിവിടെ നിൽക്കുന്നത്? അതുമാത്രമല്ല, ഇവിടെ മൂന്ന് മക്കൾക്കും എന്നെ കണ്ടൂടാ. അതുകൂടാതെ ഇന്ന് വന്ന സാറ്, അതായത് രാജീവിനെയാണ് ഉദ്ദേശിക്കുന്നത്, എന്നോട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അവസാനം മുത്തശ്ശിയും എന്നോടത് പറഞ്ഞു, നിനക്ക് ഇവിടുന്ന് പോയിക്കൂടെ എന്ന്. ആ സ്ഥിതിക്ക് ഇനി എനിക്ക് ഇവിടെ നിൽക്കാനാകില്ല. കേട്ട ബാലചന്ദ്രൻ പറയുകയാണ്, ഞാൻ നിന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പോകാൻ പറയുകയില്ല. എൻ്റെ അനുവാദത്തോടു കൂടി നീ ഈ വീട്ടിൽ നിന്ന് പോകില്ല. എൻ്റെ അനുവാദം കിട്ടിയിട്ട് നീ പോകില്ല. നിന്റെ ഇഷ്ടം പോലെ ഇനി ചെയ്തോളൂ എന്ന് പറയുകയാണ്. സാറിനെ ഈ അവസ്ഥയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. പക്ഷേ ഒരു വീട്ടിലെ എല്ലാവരും എന്നെ ഇങ്ങനെ എതിർക്കുമ്പോൾ ഒരു വേലക്കാരിയായി ഞാൻ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കും? ഇതൊക്കെ കേട്ടപ്പോൾ ബാലചന്ദ്രന് സങ്കടമായി. അപ്പോൾ ബാലചന്ദ്രൻ കൈകൊണ്ട് കാണിക്കുകയാണ് പോ എന്ന്. ഞാൻ സാറിനെ എൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണ് കണ്ടത്. നാളെ രാവിലെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഇവിടെ വന്ന് സാറോട് പോട്ടെ എന്ന് ചോദിക്കാനുള്ള ഒരു അനുവാദം അവർ ആരും എനിക്ക് തന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് സാറിനോട് ചോദിക്കുന്നത്. പറയാതെ പോകേണ്ട അവസ്ഥയുണ്ടാകരുത് എന്ന് കരുതി ഞാനിപ്പോൾ വന്ന് പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രന് വല്ലാത്ത സങ്കടം ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടും ബാലചന്ദ്രൻ കൈകൊണ്ട് പോ എന്നാണ് അലീനയോട് ആക്കുന്നത്. എന്നിട്ട് അലീന പുറത്തേക്ക് പോകുമ്പോൾ ബാലചന്ദ്രൻ്റെ കണ്ണൊക്കെ ആകെ ചുവന്ന് വളരെ സങ്കടത്തിലാണ് ബാലചന്ദ്രൻ ഇരിക്കുന്നത്. അലീന പോയതിന് ശേഷം അവിടെ ആ കസേരയിലിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയാണ് ബാലചന്ദ്രൻ. താഴത്തോട്ട് വന്ന് അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. അവിടുത്തെ അവസ്ഥകളൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, ആ ഏതായാലും മേഡത്തിൻ്റെ ആങ്ങള വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു നിമിഷം ചേച്ചി അവിടെ നിൽക്കേണ്ട, ഇങ്ങ് പോരൂ എന്ന് പറയുന്നുണ്ട് രേവതി. സാറിനെ ഇവിടെ ഒറ്റയ്ക്കിട്ട് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒറ്റയ്ക്കിട്ട് വരുന്നതിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, ഇപ്പോൾ ഇനി ചേച്ചി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ചേച്ചി ഇങ്ങ് വരാൻ നോക്ക് എന്നൊക്കെ പറയുകയാണ്. ഇത്രയൊക്കെ ആ കുടുംബത്തിൽ നിന്ന് അനുഭവിച്ച സ്ഥിതിക്ക് അവിടുന്ന് അടിച്ചിറക്കുന്നതിനിടയിൽ ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നതാണ് നല്ലത്. നാളെ ഞാൻ നോക്കട്ടെ, അവിടെ കൂട്ടാൻ വരാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ബസ് പിടിച്ച് വന്നോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയല്ല, ചേച്ചിയെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാനും ചേർത്ത് പിടിക്കാനും ആളുണ്ട് എന്ന് അവർ മനസ്സിലാക്കണം. എന്നാൽ ശരിയടി എന്ന് പറഞ്ഞിട്ട് അലീന ഫോണ് വെക്കുകയാണ്.